കുറച്ച് ദിവസമായിട്ട് Saif Ali Khan റിലേറ്റഡ് ആയിട്ടുള്ള പല ന്യൂസുകളും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യത്തെ ദിവസം ഈ Saif അലി ഖാനെ ഫ്ലാറ്റിൽ വെച്ചിട്ട് കുത്ത് കിട്ടി എന്നുള്ള രീതിയിൽ ഹോസ്പിറ്റലൈസ്ഡ് ആയി എന്നുള്ള രീതിയിലായിരുന്നു വാർത്ത വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പം അതൊരു നാടകമാണെന്നുള്ള രീതിയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ ന്യൂസ്. അതൊരു തട്ടിപ്പായിരുന്നു അല്ലെങ്കിൽ അതൊരു ഫേക്ക് കേസാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ആ വാർത്തകളും കാര്യങ്ങളും വരുന്നത്. ഇതിന് പിന്നിലുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ Saif അലി ഖാന്റെ എനിമി പ്രോപ്പർട്ടി ആക്ട് പ്രകാരം Saif അലി ഖാന്റെ പതിനയ്യായിരം കോടിയോളം രൂപയുടെ സ്വത്ത് ഗവൺമെൻറ് കണ്ടുകെട്ടുന്നുള്ളൊരു ന്യൂസും ഇതിന് കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഈ Saif Ali Khan എന്ന് പറയുന്ന രാജകുടുംബത്തിൽപ്പെട്ടുള്ള പട്ടോഡി കുടുംബത്തിൽപ്പെട്ടുള്ളതാണ്. അപ്പോൾ ആ രാജകുടുംബത്തിൻ്റെ സ്വത്തുക്കളായിട്ടുള്ള കുറേ പാലസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം പതിനയ്യായിരം കോടിയുടെ സ്വത്ത് Saif അലി ഖാന് നഷ്ടപ്പെടുന്നു വരുന്നൊരു ഘട്ടത്തിൽ അതിൽ നിന്ന് എസ്കേപ്പ് ആവാൻ വേണ്ടി അല്ലെങ്കിൽ അത് കുറച്ചും കൂടി നീട്ടി വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നാടകമായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ന്യൂസ്. ഇതിന് കുറേ തെളിവുകളും കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ നമുക്കിതിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ വീഡിയോ ഹോസ്പിറ്റലിൽ നിന്ന് റിലീസായതിനു ശേഷം Saif Ali Khan പുറത്തേക്ക് വരുന്ന വീഡിയോ ആണ്. അതായത് ഈ കുത്ത് കിട്ടിയതിന് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് റിലീസാവുമ്പോൾ വരുന്ന വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഇതിൽ Saif അലി ഖാന് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നോട്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലില്ല. ആകെയുള്ളത് കയ്യിലൊരു ബാൻഡേജ് ഉണ്ട്, കഴുത്തിലൊരു ബാൻഡേജ് ഉണ്ട്, നല്ല സിനിമാ സ്റ്റൈലിൽ ഒരു പ്രശ്നമില്ലാതെ നടന്നു വരുന്നുണ്ട്. പക്ഷേ ഈ ഹോസ്പിറ്റലിലാകുന്ന സമയത്ത് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ Saif Ali Khan ഗുരുതരാവസ്ഥയിൽ ആറ് കുത്തേറ്റിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ട് മേജർ സർജറി ഹോസ്പിറ്റലിൽ വെച്ച് നട കഴിഞ്ഞിട്ടുണ്ടെന്നൊക്കെയായിരുന്നു ന്യൂസും കാര്യങ്ങളും വന്നത്. പക്ഷെ നമുക്കിത് കണ്ടാൽ മനസ്സിലാകും കാര്യമായിട്ടുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നും പുള്ളിക്കില്ല എന്നുള്ളത്. ഇനി പുള്ളിയുടെ ഹോസ്പിറ്റലിൽ നിന്നുള്ള റിപ്പോർട്ടും കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് കാണാം. ഈ ഹോസ്പിറ്റൽ റിപ്പോർട്ടിൽ അഞ്ച് മുറിവുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. പക്ഷേ ആറ് കുത്തേറ്റിട്ടുണ്ടെന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ട്. ഞാൻ അത് ഒരു മിസ്റ്റേക്ക് പറ്റിയാന്ന് വിചാരിക്കാം. ഈ റിപ്പോർട്ടിൽ തന്നെ ഇപ്പോൾ ലാസറേഷൻ ഓവർ എന്താ പറയുക, ഷോൾഡറിലുണ്ട്, നെക്കിലുണ്ട്. ലാസറേഷൻ എന്ന് പറഞ്ഞാൽ മുറിവ് എന്നുള്ളതാണ്. മുറിവ് കയ്യിലൊരു മുറിവുണ്ട്, കഴുത്തിൽ മുറിവുണ്ട്, ഷോൾഡറിലൊരു മുറിവുണ്ട്, ബാക്കിൽ മുറിവുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ആകെ കൂടെ ഒരു ഡേഞ്ചർ അല്ലെങ്കിൽ ഒരു മാരകമായിട്ടുള്ള മുറിവെന്ന് തോന്നാൻ പറ്റുന്ന അല്ലെങ്കിൽ കുറച്ച് വലിയ മുറിവ് എന്ന് പറയുന്നത് കയ്യിലും നെക്കിലുള്ളതാണ്. നെക്കിൽ ഏകദേശം പത്ത് ടു പതിനഞ്ച് സെൻറ്റിമീറ്ററോളം ഏകദേശം ഇത്രയും വലുപ്പത്തിലുള്ളൊരു മുറിവുണ്ടാവും എന്നാണ് പറയുന്നത്. പക്ഷേ നടന്നു വരുന്ന Saif അലി ഖാനെ കണ്ട ഇത്രയും വലിയൊരു മുറിവുണ്ടായിട്ടുള്ളതിൻ്റെ യാതൊരു കാര്യങ്ങളോ ഇല്ല. ഒരു ബാൻഡേജ് ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്, കയ്യിലൊരു ബാൻഡേജ് ഇടുന്നുണ്ട് എന്നുള്ളത് അല്ലാതെ നടത്തത്തിലോ കാര്യത്തിലൊന്നും വലിയ പരിക്കുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. ഇനി Saif Ali Khan ഈ അറ്റാക്ക് പറ്റിയ Saif അലി ഖാൻ്റെ വീട് നമുക്കൊന്ന് കാണാം. ഈ ഫ്ലാറ്റിൽ വെച്ചിട്ടാണ് Saif അലി ഖാന് അപകടം പറ്റിയിട്ടുള്ളത്. ഇതിലെ ആറാമത്തെ നിലയിലാണ് Saif Ali Khan താമസിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഫ്ലാറ്റ് ആദ്യം കണ്ട സമയത്ത് വിചാരിച്ചതെന്ന് പറഞ്ഞാൽ Saif Ali Khan ആറാമത്തെ നിലയിൽ താമസിക്കുന്നത്, ഇതിൻ്റെ താഴെ മുകളിലൊക്കെ ആയിട്ട് വേറെ പല ഫാമിലികളും താമസിക്കുന്നുണ്ടെന്നായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ഈ ഫ്ലാറ്റ് മൊത്തത്തിൽ ഇത് മൊത്തം Saif അലി ഖാൻ്റെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിൽ സെക്യൂരിറ്റീസും മറ്റ് മറ്റു സ്റ്റാഫുകളൊക്കെ ആയിട്ട് ബാക്കിയുള്ള ആൾക്കാർ പലതിലും താമസിക്കുന്നുണ്ടാവും. ഇതിൻ്റെ സെക്യൂരിറ്റി നോക്കാൻ മാത്രമായിട്ട് അഞ്ചാറ് സ്റ്റാഫുകളുണ്ട്. പക്ഷേ ഈ കള്ളന് ഇതിൻ്റെ മുകളിലേക്ക് കയറിപ്പോകുന്നത്, ഈ ആറാം നിലയിലേക്ക് കയറിപ്പോകുന്നത് ഇവരാരുടെയും കണ്ണുപെട്ടിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ബിൽഡിങ്ങിൻ്റെ സെക്യൂരിറ്റി, ഈ സി സി ടി വി ക്യാമറകൾ ആറാമത്തെ നിലയിൽ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ് ഇവർ പറയുന്നത്. മൊത്തത്തിൽ ഇതിൻ്റെ ഒരു സെക്യൂരിറ്റി സിസ്റ്റം എന്ന് പറഞ്ഞാൽ വൻ ഊളയാണ്, ശോകമാണെന്ന് തന്നെ പറയണം. അപ്പോൾ ഈ കള്ളന് ഇതിനകത്തേക്ക് കയറുന്നു, എന്നിട്ട് രണ്ട് മണിക്കൂർ ആരുടെയും കണ്ണുപ്പെടാതെ അയാൾ അവിടെ തന്നെ താമസിക്കുന്നുണ്ട്, ആരുടെയും കാണാതെ ഒളിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ Saif മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ Saif Saif Ali Khan ഇവനെ പിടിക്കുന്നു. Saif Ali Khan പിടിക്കുന്ന സമയത്ത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു എന്ത് കൈ കിട്ടിയ സാധനം കൊണ്ട് കുത്തിയാണ്ട് അങ്ങനെയാണ് Saif Ali Khan ആറ് കുത്തേറ്റിട്ടുള്ളത്. എന്നിട്ട് ഈ രക്ഷപ്പെടുന്ന സമയത്ത് ആ സമയത്ത് തന്നെ ആ ഫ്ലാറ്റിൽ ഈ സ്റ്റാഫുകളായിട്ടുള്ള നാലഞ്ച് ആൾക്കാരുണ്ട്. ഇവർക്കാർക്കും ഈ കള്ളനെ പിടിക്കാൻ പറ്റിയിട്ടില്ല. കള്ളനെ Saif Ali Khan പൂട്ടിട്ടു എന്നാണ് പറയുന്നത്. പിന്നെ ഈ Saif Ali Khan ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് പോലും സ്വന്തം കാറിലല്ല, ഒരു ഓട്ടോയിലാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഈ ഓട്ടോക്കാരന് പിന്നെ Saif Ali Khan കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സ്റ്റാഫുകൾ അവിടെ ഉണ്ടായിട്ട് ഈ കള്ളൻ ഇവർക്ക് ആർക്കും പിടിക്കാൻ പറ്റില്ല. കള്ളൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കള്ളൻ രക്ഷപ്പെട്ട് താഴത്തേക്ക് ഇറങ്ങുന്ന സി സി ടി വി ഫൂട്ടേജും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ ഫൂട്ടേജ് കണ്ടിട്ടാണ് പിന്നെ ഈ കള്ളനെ തിരിച്ചറിഞ്ഞത് പിടിച്ചിട്ടൊക്കെ ഉള്ളത്. അപ്പോൾ ഈ സി സി ടി വി ഫൂട്ടേജിൻ്റെ സമയം നോക്കി നമുക്ക് മനസ്സിലാവും ഏകദേശം രണ്ട് മുപ്പത്തഞ്ചിനാണ് ഇറങ്ങിപ്പോകുന്നത്. ഈ Saif Ali Khan ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞാൽ കൂടെ ഉണ്ടായിരുന്നത് ഒരു കുട്ടിയാണെന്നുള്ളതാണ് അവിടുത്തെ ഡോക്ടർ പറയുന്നത്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
Saif Ali साहब का जब हॉस्पिटल आए थे तो मैं वो डॉक्टर था जो पूरा उनका उसमें ब्लड था, but he walked in like a lion and only with his small child, that is छह सात साल का उनका जो लड़का है।
ഇപ്പോൾ ഈ പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഡോക്ടർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പുള്ളി കുറച്ച് സിനിമാറ്റിക് ആയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ വിശ വിവരിക്കുന്നത്. അപ്പോൾ Saif Ali Khan വരുന്ന നേരത്ത് ആകെ ചോരയിൽ കുളിച്ചിട്ടായിരുന്നു. പക്ഷേ ഒരു സിംഹം നടന്നു വരുന്ന ഗാംഭീര്യത്തോടെയായിരുന്നു, ഒറ്റയ്ക്ക് മകനെയും കൊണ്ട് നടന്നു വരികയായിരുന്നു. കൂടെ ഉണ്ടായിരുന്നത് ആറോ ഏഴോ പ്രാ വയസ്സ് മാത്രം പ്രായമുള്ള പുള്ളിയുടെ ചെറിയ മകൻ മാത്രമായിരുന്നു എന്നുള്ളത്. പക്ഷേ ഈ ഹോസ്പിറ്റലിൻ്റെ അഡ്മിറ്റ് കാർഡ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അതിൽ പുള്ളിയുടെ പുള്ളിയുടെ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു എന്നാണ് മെൻഷൻ ചെയ്തത്. പക്ഷേ അതിലെ പ്രധാനപ്പെട്ട ചെക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള സമയമാണ്. ഇതിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നാല് പതിനേഴ് അല്ലെങ്കിൽ നാല് സംതിങ്ങിലാണ് കാണിക്കുന്നത്. പക്ഷേ ആ കള്ളൻ അവിടുന്ന് ഇറങ്ങിപ്പോകുന്ന സമയം എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ടര, ഏകദേശം രണ്ടരയോടടുത്താണ് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ ഒരു ഒന്നര മണിക്കൂറിൻ്റെ സ്പേസ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഹോസ് Saif Ali ഖാൻ്റെ ഫ്ലാറ്റിൽ നിന്ന് ഈ ഹോസ്പിറ്റലിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ വെറും രണ്ട് കിലോമീറ്ററാണ്. എങ്ങനെ പോയാലും മാക്സിമം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇവിടെ എത്താൻ പറ്റും. പക്ഷേ ഇത്രയും ഡിലേ എന്തുകൊണ്ട് വന്നു എന്നുള്ളത് ഒരു അവിടെ ഒരു നമുക്കെല്ലാവർക്കും ഡൗട്ട് സ്വാഭാവികമായിട്ടും തോന്നുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ ഈ അപകടം പറ്റി ഹോസ്പിറ്റലിലെത്താൻ അവിടെ ഒരു ഡിലേ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഷുവറാണ്. എന്തുകൊണ്ടാണ് ഈ ഡിലേ വന്നതെന്നുള്ളതിനൊരു വ്യക്തതയില്ല. ഒരു പക്ഷേ ചിലപ്പോൾ Saif Ali Khan സംഭവിച്ച ഈ പരിക്കുകളൊന്നും മാരകമായിട്ടുള്ളതായിരിക്കില്ല, ചെറിയ ചെറിയ പരിക്കുകളായിരിക്കും, മുറിവുകളായിരിക്കും. അപ്പോൾ അടിയന്തരമായിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഒന്ന് സാവധാനം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പോയതാണെന്ന് നമുക്ക് വിചാരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ Saif Ali Khan സ്വന്തം വണ്ടിയിൽ പോയാൽ പോരെ, അവിടെ വേറെ സ്റ്റാഫുകളുണ്ട്, അവരെ കൂട്ടിയിട്ട് സ്വന്തം വണ്ടിയിൽ പോയാൽ മതി. പക്ഷേ ഇത് അടിയന്തരമായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഓട്ടോയിൽ പോയിട്ടുള്ളതെന്നൊക്കെയാണ്, അപ്പോൾ പെട്ടെന്ന് കിട്ടിയ ഓട്ടോയിൽ പോയി എന്നൊക്കെയാണ് അന്ന് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ. പക്ഷേ ഈ ഓട്ടോ യൂസ് ചെയ്തത് Saif Ali ഖാൻ്റെ ഒരു ട്രിക്കാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വരുന്നത്. എക്സാം അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവരിതൊരു കോമ്പൗണ്ടിലുള്ള വണ്ടി വണ്ടി കൊണ്ട് തന്നെ പോവുകയാണെന്ന് വെച്ചാൽ ഇവിടെ സംഭവിച്ച എന്താണെന്നുള്ളത് ഇവർ മാത്രം പറയുന്നൊരു കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവരത് നാടകം നടത്തിയാണെന്നുള്ളതൊരു ആരോപണം പിന്നീട് വരാനുള്ള സാധ്യത ഉണ്ടാവും. പക്ഷേ ഈ ഒരു ഓട്ടോക്കാരനും കൂടി ഈ രക്തത്തിൽ കുളിച്ചിരുന്ന Saif Ali ഖാനെ കണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഒരു തേർഡ് പേഴ്സൺ, ഓട്ടോക്കാരൻ എന്ന് പറഞ്ഞാൽ പുറത്തു നിന്നുള്ള ഒരാളാണ് ഒരാളാണ്. അപ്പോൾ ഇയാളുടെ കൂടെ ഒരു ഒപ്പീനിയൻ ഇതിൽ വരും, അല്ലെങ്കിൽ ഇയാൾ ഈ കാര്യത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ഇമ്പാക്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഒരു ഓട്ടോക്കാരനെ വിളിച്ചിട്ട് പോയിട്ടുണ്ടാവുക. ഈ കേസിലെ പല കാര്യങ്ങളും കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഇത് ഭയങ്കര ആംബിഗസ് ആയിട്ടുള്ള അല്ലെങ്കിൽ സസ്പീഷ്യസ് ആയിട്ടുള്ള എല്ലാ കാര്യവും കണക്ട് ചെയ്ത് നോക്കുമ്പോൾ പല ഡൗട്ടുകൾക്കും ചാൻസ് ഉള്ള രീതിയിലാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ കള്ളനെ പോലീസ് ഐഡൻറ്റിഫൈ ചെയ്ത് പിടിച്ചിട്ടുണ്ട്. ആ പിടിക്കുന്ന വീഡിയോസും കാര്യങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ ഒരു വാർത്ത നമുക്കൊന്ന് കാണാം.
ഖാന്റെ വീട്ടിൽ അക്രമം നടത്തിയ പ്രതിയെ കണ്ടെത്താൻ തുടക്കത്തിൽ യാതൊരു തുമ്പുമുണ്ടായിരുന്നില്ല മുംബൈ പോലീസിന്. താരത്തിന്റെ വീട്ടിൽ സി സി ടി വി പ്രവർത്തിക്കാത്തതിനാൽ ആകെയുള്ളത് ആറാം നിലയിൽ നിന്ന് ലഭിച്ച ഒരു ദൃശ്യം മാത്രമായിരുന്നു. ഈ ദൃശ്യത്തിലെ ആളുമായി സമാനതയുള്ള മഹാരാഷ്ട്രയിലെ മുഴുവൻ ക്രിമിനലുകളെയും പരിശോധിച്ചു മുംബൈ പോലീസ്. എന്നിട്ടും ഒന്നും കിട്ടിയില്ല. ഇതോടെ മുന്നൂറിലധികം പോലീസുകാർ ബാന്ദ്രയിലെ ഈ വീടിന് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആയിരത്തിലധികം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. അങ്ങനെയാണ് ബാന്ദ്ര റെയിൽവേ സ്റ്റേഷൻ സമീപം വസ്ത്രം മാറി നീല വസ്ത്രത്തിൽ പോകുന്ന ഷെരീഫുൾ ഇസ്ലാമിനെ കണ്ടത്. ആറാമത്തെ നിലയിൽ നിന്ന് കണ്ട ദൃശ്യത്തിലും ഈ ദൃശ്യത്തിലും പുറകിലെ ബാഗായിരുന്നു സമാനത. ഇത് തുടർന്ന് ഇത്തരത്തിൽ ഒരേ ബ്രാൻഡിലുള്ള ബാഗ് പുറകിൽ തൂക്കി നടക്കുന്ന ആളുകളെ കുറിച്ചായി അന്വേഷണം. അന്ധേരി ഡി എൻ നഗറിൽ ഇത്തരത്തിലൊരാൾ ബൈക്കുകാരനുമായി സംസാരിക്കുന്നത് കണ്ടെത്തി. ബൈക്കിന്റെ നമ്പർ മനസ്സിലാക്കി അയാളോട് ചോദിച്ച് പ്രതിയുടെ രൂപം കൃത്യമായും പോലീസ് മനസ്സിലാക്കി. ഇതിനിടയിലാണ് ഇതേയാൾ ഇതിനടുത്ത കടയിൽ കയറി ആലുപ്പൊറോട്ട വാങ്ങുന്ന ദൃശ്യം കണ്ടത്. അവിടെ എത്തി യു പി ഐ പേയ്മെന്റിന്റെ വിവരങ്ങൾ ശേഖരിച്ചതോടെ ഫോട്ടോ ലഭിച്ചു.
ഈ കള്ളന് ഹൈ പ്രൊഫൈലായിട്ടുള്ള ഒരാളുടെ വീട്ടിൽ കയറിയിട്ട് മോഷണം നടത്തി അയാളെ കുത്തുകയും ചെയ്തിട്ട് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി മാക്സിമം അവിടുന്ന് മുങ്ങേണ്ട ആളാണ്. പക്ഷേ ഇവൻ സി സി ടി വിയിൽ ഇവൻ്റെ ഫേസ് പെടുന്ന രീതിയിൽ പോവുകയും ചെയ്തിട്ടുണ്ട്. പോരാത്തതിന് അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുകയും ചെയ്തു. കള്ളൻ എന്തായാലും നല്ലൊരു മൊയന്താണ്, അല്ലെങ്കിൽ തന്നെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇവൻ മനഃപൂർവ്വം അവിടെ തന്നെ നിന്നതാണെന്നുള്ള രീതിയിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ പറ്റും. എന്തായാലും ഈ കള്ളനെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇവൻ്റെ കോലവും Saif Ali ഖാൻ്റെ ഒരു ഇതും വെച്ചിട്ട് Saif Ali ഖാൻ്റെ കൈപ്പാങ്ങിന് ഇവൻ തികയില്ല എന്നുള്ളതാണ്. Saif Ali ഖാൻ്റെ ഒരു ഒറ്റ കൊട്ടിന് ഇവന് ബോധം കെട്ട് വീഴുന്നൊരു അവസ്ഥയാണുള്ളത്. ഇത്രയും മെലിഞ്ഞിട്ടുള്ള ഇവനാണ് Saif Ali ഖാനെ ആറ് കുത്തി കുത്തിയിട്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്നത്. എന്തായാലും ഇത് Saif Ali Khan മനഃപൂർവ്വം സൃഷ്ടിച്ചൊരു നാടകമാണെന്നുള്ള രീതിയിൽ ഇപ്പോൾ നാഷണൽ ലെവലിൽ ചർച്ചകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇത് Saif Ali ഖാന് മറ്റൊരു കേസും കൂടെ അതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ എനിമി പ്രോപ്പർട്ടി ആക്ടിൽ പതിനയ്യായിരം കോടി രൂപയോളം സ്വത്ത് Saif Ali ഖാനെ നഷ്ടപ്പെടാൻ പോവാണ്, ഗവൺമെൻറ് സീസ് ചെയ്യാൻ പോവാണ്. കാരണം ആ ഒരു കേസിന് അവസാനമായിട്ടൊരു മാസം ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് ഇവരുടെ ഭാഗത്തു നിന്നുള്ള ലീഗലി മൂവ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിന് Saif Ali Khan ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ വേറെ ഇതിനെ വഴിതിരിച്ച് വിടാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്തൊരു കേസാണ്, അല്ലെങ്കിൽ മനഃപൂർവ്വം ചെയ്തൊരു നാടകമാണ്, ഒരു സ്റ്റേജ്ഡ് ആക്റ്റാണ് ഇതെന്നുള്ള രീതിയിൽ നല്ല ചർച്ചകളും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് എന്തായാലും ഉടനെ പുറത്തു വരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.
നല്ല ഇൻഷർട്ടൊക്കെ ചെയ്ത് വൈറ്റ് ആൻഡ് വൈറ്റ്, സോറി വെള്ളയും ജീൻസും ഒക്കെ ഇട്ട് കയ്യിലൊരു ബാൻഡേജ് ഉണ്ട്, കഴുത്തിൽ ഇവിടെ ഒരു ബാൻഡേജ് ഉണ്ട് കേട്ടോ. വേറെ ഒരു കുരുവും ഇല്ല അണ്ണന്. അണ്ണൻ നല്ല സൂപ്പറായിട്ട് നല്ല ഫിലിം സ്റ്റാർ ഒക്കെ നടന്നു വരുന്ന, ഫിലിം സ്റ്റാർ ആണല്ലോ, നല്ല നല്ല അടിപൊളിയായിട്ട് സ്റ്റൈലിഷ് ആയിട്ട് നടന്നു വരുന്നത്.